എന്തൊരു ഭംഗിയാണ് ഈ വീഡിയോ ഒക്കെ കാണാനല്ലേ. കുട്ടികളെക്കാൾ ആവേശം ടീച്ചർക്കാണ്, അല്ലെങ്കിൽ ടീച്ചറമ്മക്കാണ്. ഒരുപാട് മക്കളുള്ള അമ്മയാണ് ടീച്ചറമ്മ. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ഇനിയൊരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റും അടിക്കുക. ചില ആളുകൾക്ക് ലൈക്കും കമൻറ്റ് ചെയ്യാനൊക്കെ മടിയാണ്. അപ്പോൾ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. കാരണം ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ആ ഒരു കുട്ടികളെക്കാളും ആവേശം ടീച്ചേഴ്സിനാണ്, അല്ലെങ്കിൽ ആ കാണുന്ന ടീച്ചർക്കാണ്. ഒരു യഥാർത്ഥ ടീച്ചർ അല്ലെങ്കിൽ ടീച്ചറമ്മ എന്ന് പറഞ്ഞാൽ ദാ ഇവരൊക്കെ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാണ്. അതായത് എൻ്റെ ഇത് കാഴ്ചപ്പാടിൽ ഒരു യഥാർത്ഥ ടീച്ചർ എന്ന് പറഞ്ഞാൽ അവർ പഠിപ്പിക്കുന്ന എല്ലാ കുട്ടികളെയും സ്വന്തം മക്കളെ പോലെ കാണാൻ കഴിയണം. അങ്ങനെ അവർക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ അവരൊരു യഥാർത്ഥ ടീച്ചറാണ്, ടീച്ചറമ്മയാണ്. ഇനി അങ്ങനെ കാണാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇത് ഞങ്ങൾക്ക് പറ്റിയ പണിയല്ല. അവർ ആ ഒരു ജോലിയും രാജിവെച്ച് വേറെ ജോലിക്ക് പോവാ. എന്താ ഞാൻ പറഞ്ഞതിനോട് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.